ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Edathodi Gardens പുതിയൊരു സെയിൽസ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്നത് കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റുകളാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും കൂടെ രേഖപ്പെടുത്തുക കേട്ടോ. ഈ കാലാവസ്ഥയിൽ ഫ്രൂട്ട്സ് പ്ലാന്റൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടിക്കോളും. നിങ്ങൾക്ക് ഡയറക്റ്റ് ഷോപ്പിൽ വന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ പ്ലാമന്തോളിലെ പാലൂർ എന്ന സ്ഥലത്താണ്. അത്യാവശ്യം വലിയ പ്ലാന്റിന്റെയൊക്കെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് കാണാം. ഇതാണ് ഫസ്റ്റിലത്തെ പ്ലാന്റ്, മരമുന്തിരിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റാണ് എല്ലാ പ്ലാന്റ്സും തന്നെ. അടുത്തത് കടപ്ലാവാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. മണ്ണൊന്നും കളയാതെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ പ്ലാന്റ് പാക്ക് ചെയ്യുന്നത്. അടുത്തത് ബെഡ് ചെയ്ത കടപ്ലാവാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. മറ്റേ പ്ലാന്റിനേക്കാളും കുറച്ചും കൂടെ വലിപ്പമുണ്ട് കേട്ടോ ഈ പ്ലാന്റ്. അടുത്തത് കുറ്റിക്കുരുമുളകാണ്. കുറ്റിക്കുരുമുളകിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇത് ഞാൻ ചട്ടിയിൽ വെച്ച ഒരു പ്ലാന്റാണ് കേട്ടോ. കഴിഞ്ഞ വർഷം നമുക്ക് എപ്പോഴും ഇതുമ്മേ കുരുമുളക് ഉണ്ടാവും കേട്ടോ, സീസണൊന്നുമില്ലാതെ. അത് പനിയൂർ എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഒരു പ്ലാന്റും കൂടെയാണ് കേട്ടോ. ഇത് ബുഷ് ഓറഞ്ചാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. എല്ലാ പ്ലാന്റിലും തന്നെ മുട്ടും കായൊക്കെ ഉണ്ട് കേട്ടോ. അടുത്തത് മിറാക്കിൾ ഫ്രൂട്ടാണ്. അത്ര ടേസ്റ്റ് ഒന്നുമില്ലെങ്കിലും ഷുഗറുകാർക്കൊക്കെ നല്ലൊരു ഫ്രൂട്ടാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാലും വായിൽ അതിൻ്റെ മധുരം ഉണ്ടായിരിക്കും. അതാണ് ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത. അടുത്തത് ലൂബിക്കയാണ്. നൂറ്റി അമ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നെക്സ്റ്റ് വരുന്നത് അരിനെല്ലിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് അരിനെല്ലിക്ക. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് ബറാബയാണ്. ബറാബ യുടെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. അത്ര നല്ലൊരു ടേസ്റ്റുള്ളൊരു ഫ്രൂട്ടല്ല, പക്ഷെ ഒരുപാട് പേര് മേടിക്കുന്നുണ്ട് കേട്ടോ. ഞാനങ്ങനെ റെക്കമെൻഡ് ചെയ്യുന്നില്ല, നമ്മൾ കഴിച്ച് നോക്കിയിട്ട് മേടിക്കട്ടോ ഈ ഫ്രൂട്ട്. അടുത്തത് ചാമ്പയാണ്, നാടൻ ചാമ്പയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ, റെഡ് കളറാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അടുത്തത് മാംഗോസ്റ്റിനാണ്. മാംഗോസ്റ്റിൻ്റെ വലിയ പ്ലാന്റ്സൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്, ചെറുത്. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നെക്സ്റ്റ് ചെറി, ചെറിയാണ്. ചെറിയുടെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് രൂപയാണ്, നൂറ് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് സീതപ്പഴമാണ്. സീതപ്പഴത്തിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഫ്ലവറൊക്കെ ആയി തുടങ്ങിയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്തത് അൽഫോൺസ മാവാണ് കേട്ടോ, ലെയർ ചെയ്തതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. എല്ലാ മാവും തൈയും തന്നെ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. ഓക്കെ.